G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ജി ട്വന്റി രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ അമീർ Sheikh Tamim bin Hamad Al Thani പങ്കെടുക്കും. ബ്രസീൽ പ്രസിഡന്റ് ലൂയിസ് ലുല ഡാസിൽവയുടെ ക്ഷണം സ്വീകരിച്ചാണ് അമീർ ഉന്നതതല സംഘത്തിനൊപ്പം ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയും സൗദി അറേബ്യയും ഉൾപ്പെടെ അംഗരാജ്യങ്ങൾക്ക് പുറമെ പ്രത്യേക അതിഥി രാജ്യമായാണ് ഖത്തർ പങ്കെടുക്കുന്നത്. ഇത്തവണ പതിനെട്ടോളം അതിഥി രാജ്യങ്ങൾ ഉച്ചകോടിയുടെ ഭാഗമാകുന്നുണ്ട്. മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘവും അമീറിനെ അനുഗമിക്കും. എമിറേറ്റിലെ ടാക്സി സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി അഞ്ഞൂറ് എയർപോർട്ട് ടാക്സികളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ എയർ ഫ്രഷ്നറുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൂടാതെ കാറിനകത്ത് പുകവലി കണ്ടെത്തുന്നതിന് നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന അത്യാധുനിക ക്യാമറകളും ഘടിപ്പിച്ചിട്ടുണ്ട്. വാഹനങ്ങളിലെ ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രഖ്യാപിച്ച പുതിയ സംരംഭത്തിന്റെ ഭാഗമായാണ് നടപടി. ടാക്സികളിലെ ശുചിത്വം ഉറപ്പുവരുത്താനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എമിറേറ്റിൽ ഉടനീളം ബോധവൽക്കരണ ക്യാമ്പയിനുകളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ ഉപയോഗിച്ചതായി കണ്ടെത്തിയ ആയിരത്തി എഴുന്നൂറ്റി എൺപത് ഇരുചക്ര വാഹനങ്ങൾ ദുബായ് പോലീസ് പിടികൂടി. ട്രാഫിക് സുരക്ഷാ ക്യാമ്പയിന്റെ ഭാഗമായി അൽ റിഫ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് ആയിരത്തി നാനൂറ്റി പതിനേഴ് സൈക്കിളുകൾ, മുന്നൂറ്റി അറുപത്തിമൂന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നിവ പിടിച്ചെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. പൊതു റോഡുകൾ, കാൽനട പാതകൾ എന്നിവിടങ്ങളിൽ അനുമതിയില്ലാതെ ഉപയോഗിച്ചതായാണ് കണ്ടെത്തിയത്. ഹെൽമറ്റ് ധരിക്കാതിരിക്കുക, ട്രാഫിക് സിഗ്നലുകൾ ലംഘിക്കുക, വാഹനങ്ങളിൽ ശരിയായ ലൈറ്റിംഗ് സംവിധാനങ്ങൾ ഘടിപ്പിക്കാതിരിക്കുക, റിഫ്ലക്റ്റീവായ വസ്ത്രം ധരിക്കാതിരിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേർക്ക് പിഴ ചുമത്തിയതായും പോലീസ് വ്യക്തമാക്കി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
എമിറേറ്റിലെ പ്രധാന നാല് റെസിഡൻഷ്യൽ മേഖലകളിൽ റോഡുകൾ നവീകരിക്കുന്നതിനുള്ള പദ്ധതി ആരംഭിച്ച് ദുബൈ റോഡ് ഗതാഗത authority. Sheikh Mohammed bin Zayed Road, Emirates Road, Sheikh Zayed bin Hamdan Al Nahyan Street, Hessa Street എന്നിവിടങ്ങളിലെ എൻട്രി എക്സിറ്റ് പോയിന്റുകളാണ് നവീകരിക്കുക. നാദ് ഹസ, അൽ അവീർ ഒന്ന്, അൽബർഷ സൗത്ത്, വാദി അൽ ഷഫ മൂന്ന് തുടങ്ങിയ നാല് റെസിഡൻഷ്യൽ ഏരിയകളിൽ നിന്ന് പുറത്തേക്കും അകത്തേക്കുമുള്ള വാഹനങ്ങളുടെ പ്രവേശനം ഇതുവഴി കൂടുതൽ സുഗമമാകും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.